വജ്രാഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസും കൈനിറയ ഓഫറുകളുമായി തിരുവനന്തപുരം MG റോഡിലുള്ള രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഈ വരുന്ന ഒക്ടോബർ 15 മുതൽ 25 വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ ഡയമണ്ട് ആഭരണങ്ങളുടെ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ലാതെ ഏറ്റവും പുതിയ ധ്രുവ ഡയമണ്ട്സിലേക്ക് മാറ്റി വാങ്ങാം. 4000 രൂപ മുതൽ തുടങ്ങുന്ന ഡയമണ്ട് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷനോടൊപ്പം ഒരു ക്യാരറ്റിന് 35,000 രൂപയുടെ ഓഫും ലഭ്യമാണ്. ഈ ഡയമണ്ട് ഫെസ്റ്റിനോടനുബന്ധിച്ച് പണിക്കൂലിയിൽ 40% മുതൽ 75% വരെ കിഴിവോടെ സ്വർണ്ണാഭരണങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം. 1.9% പണിക്കൂലിയിൽ ആരംഭിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ കൂടാതെ ഗോൾഡ് പർച്ചേസ് സ്കീമിൽ അംഗമാണെങ്കിൽ 0% പണിക്കൂലിയിലും ഗോൾഡ് വാങ്ങുവാനുള്ള അവസരവും ലഭിക്കുന്നു. സ്വർണ്ണവില കുതിക്കുന്ന ഈ സമയത്ത് വെറും 2% മാത്രം നൽകി ആഭരണങ്ങൾ ബുക്ക് ചെയ്യാം. 10% നൽകി 1 മുതൽ 3 മാസം വരെയുള്ള പർച്ചേസുകളും 20% നൽകി 6 മാസം വരെയുള്ള പർച്ചേസുകളും ബുക്ക് ചെയ്യാവുന്നതാണ്. കൂടാതെ ഓണം പർച്ചേസുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന 30 ഭാഗ്യശാലികൾക്കായി ഒരു കലക്കൻ ദുബായ് ട്രിപ്പും 10,000-ത്തോളം ഗൃഹോപകരണങ്ങളും സമ്മാനമായി ലഭിക്കാനുള്ള അവസരവും ഒരുക്കിയിരിക്കുന്നു. ഓഫറുകളും സമ്മാനങ്ങളും കരസ്ഥമാക്കാൻ ഒക്ടോബർ 15 മുതൽ 25 വരെയുള്ള ദിവസങ്ങളിൽ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ തിരുവനന്തപുരം MG റോഡിലുള്ള ഷോറൂം മറക്കാതെ സന്ദർശിക്കൂ.